അപ്പോൾ എങ്ങനെയാ, പുതിയൊരു വീഡിയോ കണ്ടാലോ? എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ വയനാട്ടിലെ പനമരത്ത് സ്ഥിതി ചെയ്യുന്ന ജൈനമത ക്ഷേത്രത്തെ പറ്റിയാണ് കേട്ടോ. 13-ാം നൂറ്റാണ്ടിൽ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഭരണകാലത്താണ് ഈ ജൈനമത ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. വയനാട്ടിൽ ജൈനമതത്തിൻ്റെ ഉന്നതിയിൽ നിലനിന്നിരുന്ന കാലത്ത് ഇതൊരു പ്രധാന ജൈനമത കേന്ദ്രമായും ആരാധനാലയമായും പ്രവർത്തിച്ചു വന്നിരുന്നു. ഇത് ക്ഷേത്രമായി മാത്രമല്ല, 18-ാം നൂറ്റാണ്ടിൽ ടിപ്പു സുൽത്താൻ മൈസൂർ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ വയനാട്ടിലെ ഈ ജൈനമത ക്ഷേത്രത്തെ അവരുടെ ആയുധത്തിൻ്റെ സംരക്ഷണശാലയായിട്ട് ഉപയോഗിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ചില സൈന്യങ്ങളെയും ഈ ക്ഷേത്രത്തിൽ പാർപ്പിച്ചിരുന്നു എന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്ലുകൊണ്ടാണ് മൊത്തം നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. മുഴുവൻ അധികം സാധനങ്ങളൊന്നും ഇതിന് യൂസ് ചെയ്തിട്ടില്ല. കല്ല് തന്നെ അടുക്കി വെച്ച് അതിനകത്ത് ഫുള്ള് ചിത്രകലകളാണ് കൊത്തി കൊത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഓരോ വിഗ്രഹങ്ങളും ഓരോ കാര്യങ്ങളും എല്ലാം. അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ വിഗ്രഹ ആരാധനകളൊന്നും നടക്കുന്നില്ല. പണ്ടുണ്ടായിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്, ഇപ്പോൾ ഒന്നും നടക്കുന്നില്ല. നമുക്ക് ശരിക്കും ഒരു നിഗൂഢത നിറഞ്ഞ സ്ഥലം പോലെ തോന്നും കേട്ടോ കയറി ചെല്ലുമ്പോൾ. ഒരു ചെറിയൊരു ഭയമൊക്കെ ഉള്ളിൽ എവിടെയൊക്കെയോ തോന്നുന്നുണ്ടായിരുന്നു എനിക്ക്. എന്തുകൊണ്ടാണെന്നറിയില്ല, എന്തോ അതിൻ്റെ ഉള്ളിൽ കയറി കഴിയുമ്പോൾ നമുക്ക് എന്തൊക്കെയോ ഒരു നിഗൂഢത ഫീൽ ചെയ്യും. പിന്നെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെയൊരു സ്ഥലം. വയനാടുകാരി ആയിരുന്നിട്ട് പോലും ഞാൻ ഇതുവരെ ഇങ്ങനെയൊരു സ്ഥലം കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് നാശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ശരിക്കും സംരക്ഷിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഇങ്ങനെയൊന്നും കിടക്കേണ്ട ഒരു സ്ഥലമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങളിൽ പലരും വയനാടുകാരാണെങ്കിൽ പോലും പലരും ഇത് കണ്ടിട്ടുണ്ടാവും എന്ന് തോന്നുന്നില്ല. അപ്പോൾ പിന്നെ ബാക്കിയുള്ള ജില്ലകളിലെ ആൾക്കാരുടെ കാര്യം പറയണ്ടല്ലോ. എല്ലാവരും കേട്ടറിഞ്ഞ സ്ഥലങ്ങളിലും എല്ലാവരും പോകുന്ന സ്ഥലങ്ങളിലൊക്കെ അല്ലേ പോകുന്നത്. പക്ഷേ ഇതുപോലത്തെ സ്ഥലങ്ങൾ കൂടി വയനാട്ടിലുണ്ട് കേട്ടോ. ഓരോ തൂണും ഓരോ കല്ലുകളും ഒക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് അവിടെ കിടക്കുന്നത് കണ്ടില്ലേ. ഇവിടുത്തെ കല്ലുകളിൽ ദശാവതാര രൂപങ്ങൾ, യുദ്ധദൃശ്യങ്ങൾ, പുഷ്പമാല തീമുകൾ, മൃഗരൂപങ്ങൾ തുടങ്ങിയവയെല്ലാം കൊത്തിവെച്ചിട്ടുണ്ട്. പല ഭാഗങ്ങളിലും പഴയ കന്നഡ ഭാഷയിലെ ശിലാശാസനങ്ങളും കാണാം കേട്ടോ. വയനാട്ടിലെ ഈ തകർന്ന ജൈനക്ഷേത്രം ഒരു വിദ്യാഭ്യാസപരവും ചരിത്രപരവുമായ സ്ഥലമാണ്. പുരാതന ജൈനക്ഷേത്രം എന്നറിയപ്പെടുന്നത് കേരളത്തിലെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിൻ്റെ പ്രതീകമാണ് കേട്ടോ ഇത്. ഇന്ന് ക്ഷേത്രഘടന മാത്രമേ ഇവിടെ അവശേഷിക്കുന്നുള്ളൂ. അതിൻ്റെ ബീമുകളും തൂണുകളും മാത്രം കൊണ്ട് ഇത് ഇവിടെ ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്നു എന്നുള്ളൂ. കല്ലിൻ്റെയൊക്കെ ഒരു ബലത്തിലാണ് ഇതിപ്പോഴും ബാക്കി മൊത്തം ഇടിഞ്ഞ് പൊഴിഞ്ഞ് വീഴാതെ നിലനിൽക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. നോക്കിക്കേ, എന്തോരം സാധന കല്ലുകളാണ് ഇവിടെ കൂമ്പാരമായിട്ട് കിടക്കുന്നതെന്ന്. ആ വീണ് കിടക്കുന്ന കല്ലുകളിൽ പോലും കൊത്തുപണികൾ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇതുപോലുള്ള കൊത്തുപണികൾ കാണാൻ പറ്റും. ഈ അമ്പലത്തിന് ചുറ്റും ഉള്ള ഓരോ കല്ലിലും ഓരോ രീതിയിലുള്ള ശില്പങ്ങളെല്ലാം കൊത്തിവെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് നേരിട്ട് കാണുമ്പോൾ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും.
പക്ഷേ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇതൊരു ചെറിയ സ്ഥലമാണെങ്കിലും ചെറിയ അമ്പലമാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മളൊക്കെ ഇതുപോലത്തെ കാര്യങ്ങൾ കാണാത്തത് കൊണ്ടായിരിക്കാം ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ആകാംക്ഷ തോന്നും. ഒരു കാപ്പിത്തോട്ടത്തിൻ്റെ നടുക്കാണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുപാടുമൊക്കെ വൃത്തിയാക്കി തന്നെയാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഇതാദ്യമേ കേടുപാടുകളൊന്നും വരാതെ സംരക്ഷിക്കേണ്ടതായിരുന്നു എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. കാരണം ഇത്രയും മനോഹരമായൊരു സ്ഥലം, ഇത്രയും പഴക്കം ചെന്നൊരു സ്ഥലം സംരക്ഷിക്കുകയായിരുന്നെങ്കിൽ അതെന്തുകൊണ്ടും നല്ലതായിരുന്നു. അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലും ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഇനിയും ഇതിന് കേടുപാടുകൾ അധികമൊന്നും വരാതിരിക്കട്ടെ. അവിടെ പോകുന്നവരാണെങ്കിലും അധികമൊന്നും നശിപ്പിക്കാതെ വൃത്തിയായിട്ട് സംരക്ഷിക്കാൻ നോക്കുക. പിന്നെ ഇത് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോഴുള്ള കാടിലൂടെയുള്ള ഒരു വഴിയാണ് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഭംഗി തോന്നി. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്താണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരെ ബൈ.